സംസ്ഥാനത്ത് പുതുവത്സരത്തോടനുബന്ധിച്ചുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അറിയിപ്പുകളാണ് ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നിരിക്കുന്നത്. 60 ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കൾ ഉൾപ്പെട്ടിരുന്ന പെൻഷൻ വിതരണ പട്ടിക ഏറ്റവും പുതിയ വിതരണം നടത്തുന്നതിനായി ശുദ്ധീകരിക്കുകയും ഇതിൻ്റെ ഭാഗമായി വിവിധ പഞ്ചായത്ത് ഡയറക്ടറേറ്റുകൾ തയ്യാറാക്കി നൽകിയ ഏറ്റവും പുതിയ ജൂൺ മാസത്തെ വിതരണ ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ 7 ലക്ഷത്തോളം പെൻഷൻകാരെ അനർഹരെന്ന് മുദ്രകുത്തി ഒഴിവാക്കുകയും ചെയ്തിരുന്നു. ജൂൺ മാസത്തിൽ തയ്യാറാക്കി നൽകിയ ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റ് പ്രകാരം അർഹതയുണ്ടായിട്ടും പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്താക്കപ്പെട്ട 3,13,000 പേർക്കുള്ള പെൻഷൻ ഇപ്പോൾ പുനഃസ്ഥാപിച്ചിരിക്കുകയാണ്. എന്നാൽ ഇങ്ങനെ പെൻഷൻ പുനഃസ്ഥാപിച്ച് കിട്ടിയവർക്ക് ജനുവരി മാസം മുതലുള്ള പെൻഷൻ തുക ലഭ്യമാകുമെന്നാണ് സർക്കാർ അറിയിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. ഇതോടൊപ്പം വിതരണം പൂർത്തിയാക്കിയ ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലെ പെൻഷൻ തുകയ്ക്ക് ഇവർക്ക് അർഹതയുണ്ടായിരിക്കുകയില്ല. വാർദ്ധക്യകാല പെൻഷൻ, വിധവ അവിവാഹിത പെൻഷൻ തുടങ്ങിയ പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് ചെയ്യാത്തവർക്കും നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാത്തവർക്കുമാണ് പെൻഷൻ മുടങ്ങിയത്. ജനുവരി മാസത്തിൽ പുതുവത്സരത്തോടനുബന്ധിച്ച് വിതരണം ചെയ്യുവാൻ പോകുന്ന പെൻഷൻ തുക മുതലാണ് ഇവർക്ക് ഇനി ലഭിച്ചു തുടങ്ങുക. ഇതോടൊപ്പം വിവിധ പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കുള്ള നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്നതിനുള്ള സമയപരിധി ഇന്ന് അവസാനിക്കുകയാണ്. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ വിതരണവും ഇന്നുകൊണ്ട് അവസാനിക്കും. ഇനി നടക്കുവാൻ പോകുന്നത് സെപ്റ്റംബർ മാസം മുതലുള്ള പെൻഷൻ കുടിശ്ശിക വിതരണമാണ്. കുടിശ്ശിക പെൻഷനായി കാത്തിരിക്കുന്ന ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ ഒരറിയിപ്പാണ് കോടതിയുടെ ഭാഗത്തു നിന്നും എത്തിയിരിക്കുന്നത്. ക്ഷേമ പെൻഷനുകളുടെ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യണമെന്നുള്ള ഹർജിയിൽ കോടതിയുടെ വിധി ജനുവരി മാസം 10-ാം തീയതി പുറത്തുവരും. ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുകയോ അല്ലെങ്കിൽ 3 മാസത്തെ ചിലവ് സർക്കാർ ഏറ്റെടുക്കുകയോ ചെയ്യണമെന്ന് നേരത്തെ കോടതി വാക്കാൽ പരാമർശിക്കുകയും ചെയ്തിരുന്നു. കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും പെൻഷൻ കുടിശ്ശിക ലഭ്യമാവാനുണ്ട് എങ്കിൽ അങ്ങനെയുള്ള കുടിശ്ശിക തുകയും സംസ്ഥാനത്തിന് ലഭ്യമാക്കണമെന്ന് കേന്ദ്രത്തിനും ഹൈക്കോടതി നിർദ്ദേശം നൽകി കഴിഞ്ഞു. അതിനിടെ കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്ന് മറ്റൊരു ആശ്വാസ നടപടി കൂടി എത്തിച്ചേർന്നിട്ടുണ്ട്. അധിക നികുതി വിഹിതമായി 1404 കോടി രൂപ കേരളത്തിന് അനുവദിച്ചതിന് പുറമെ മാർച്ച് മാസം വരെയുള്ള കടമെടുപ്പ് പരിധി ഇപ്പോൾ നേരത്തെയാക്കി നൽകുകയും ചെയ്തിട്ടുണ്ട്. ജനുവരി മാസത്തിൽ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുവാൻ തീരുമാനിച്ചിരുന്ന സർക്കാരിന് കോടതി ഇടപെടലിന് മുൻപായി തന്നെ ഒരു മാസത്തെയോ 2 മാസത്തെയോ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ വിതരണം ചെയ്യുവാൻ ഇത് സഹായകരമായി തീരും. അടുത്ത ആഴ്ചയോടെ സർക്കാർ ഭാഗത്തു നിന്നും ഇക്കാര്യത്തിൽ അറിയിപ്പുണ്ടാകുമെന്നാണ് കരുതുന്നത്.